ഇതാ രണ്ടമ്പത്.
ഇതൊന്നല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു? ഇതൊരമ്പത്, ദാ ഇതൊരമ്പത്, രണ്ടമ്പത്. വരട്ടെ. ഓ എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ഡോഡോ, ബാക്കി കാശ് തന്നിട്ട് പോടോ.
എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഡോ
ഇനി ഇവിടെ നിന്നാ പ്രശ്നമാവും. Auto brother please. അനിയ, ഒരു ഉപകാരം ചെയ്യാമോ?
ചെയ്യാം.
സൂര്യ ഗ്രൂപ്പിന്റെ ഓഫീസ് വരെ ഒന്ന് കൊണ്ടുപോയി വിടാമോ?
ആനന്ദ സാർ കയറ്.
ആ thank you. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
മത്തായിയുടെ ഹോട്ടലിൽ കയറിയാൽ തന്നെ ഐശ്വര്യ.
ആ നല്ലവനായതുകൊണ്ട് എന്നെ ഉപദ്രവിച്ചില്ല ഭഗവാനെ. ഓ എവിടെ എവിടെ എവിടെ? ആ വലിയ ഉപകാരം. ആ ആ ഉപകാരം ചെയ്തിട്ട് പ്രതിഫലം ചോദിച്ചാൽ പാപം കിട്ടും, ചോദിച്ചില്ലെങ്കിലോ പുണ്യം കിട്ടും.
ഹലോ, കാശ് തന്നില്ല. പുണ്യം പാവം, മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടോ.
ആ എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ അനിയ ഒരു ഉപകാരം ചെയ്യൂ എന്ന് ഞാൻ പറയില്ലല്ലോ. വണ്ടി വിടറേ എന്നല്ലേ പറയൂ.
ഈ അടവൊക്കെ കയ്യിലിരിക്കട്ടെ, മര്യാദയ്ക്ക് കാശ് കാടോ.
ഞാൻ ഈ കമ്പനിയിൽ ജനറൽ മാനേജർ ആകാൻ പോകുന്ന ആളാ, മനസ്സിലായോ?
ജനറൽ മാനേജറോ?
യെസ്.
കാശെടുക്കണം.
കാശിന് വരെ ടൈം മതിയോ? അയച്ചു തരാം, അയച്ചു തരാം.
എനിക്കെന്തിനാ കാശെടുക്കാൻ?
ആ കാശില്ലെന്ന് പറഞ്ഞില്ലേ സുഹൃത്തെ?
കാശ് തരാൻ തന്നെ വെറുതെ വിടില്ല. തനിക്കെന്നെ അറിയോ?
Please behave properly.
കാലത്തെ തന്നെ എടോ, തന്നെ തന്നെ പോലെ കുറെ ആളുകൾ വന്ന് കയറും.
Auto drivers ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഷർട്ടൊന്നും കയറരുത്. ഞാൻ ചാർജ് എടുക്കേണ്ട ദിവസമാണെന്ന്.
ഇല്ല, വിടില്ല.
Please don't behave like this.
ഓടോ.
എന്താണോ ഈ കാണിച്ചത്? ഓ
തെയ്യെങ്കിൽ തെയ്. ഈ വരുന്നത് വട്ടനാണേ, സൂക്ഷിച്ചോ.
വട്ടൻ
ഒക്കെ കീറി നാശാക്കി.
അവിടെ നിൽക്കേ. എന്ത് വേണം?
എനിക്ക് എം ഡി ഒന്ന് കാണണം.
എം ഡി അകത്തില്ലെന്നേ.
നമ്പർ ഇടാതെ കാണണമെന്ന് പറഞ്ഞാൽ കാണണം.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
മിസ്റ്റർ, ഞാൻ ആരാണെന്ന് തനിക്ക് മനസ്സിലായോ? ഈ കമ്പനിയുടെ ജനറൽ മാനേജരായി ചാർജ് എടുക്കാൻ വന്ന.
ഏ, ജനറൽ മാനേജരാ?
അതെ, ഞാൻ ചാർജ് എടുത്ത് ആദ്യം തന്റെ ഫ്യൂസ് വരും. ബഹുമാനത്തോടെ സല്യൂട്ട് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോകണം. It's my order.
എടാ, തന്നോട് ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഇല്ല,
പറഞ്ഞത് അനുസരിക്കില്ലല്ലേ? ഏഹ് എന്നാ ഞാൻ അങ്ങോട്ട് പോവാണ്. തനിക്ക് ഇഷ്ടാവുന്ന ചെയ്.
താൻ എങ്ങോട്ടാ പോ? ഇങ്ങോട്ട് വേണം.
Please leave me.
തന്നെ
ആളറിയാതെ താനൊന്നും ചെയ്യരുത്. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാതെ don't behave like this.
നിന്നെ.
Please. എന്നെ വിട്. വിടാനല്ലേ പറഞ്ഞത്?
അയ്യോ സാർ, ഒരു ഭ്രാന്തൻ എം ഡി കാണണമെന്ന് പറഞ്ഞ അകത്തേക്ക് വന്നിട്ടുണ്ട്.
ഹലോ,
ഒരു എം ബി എക്കാരന്റെ ഗതികേടേ. ആ നമസ്കാരം സ്വാമി.
സ്വാമിയല്ല, മേനോൻ.
ആ നമസ്കാരം മേനോ. എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ ഞാൻ ഈ കമ്പനിയിലോട്ട് വലിഞ്ഞു കയറാൻ. കുറച്ച് വെള്ളം തരുമോ? ഇല്ല വേണ്ട, ഞാൻ എടുത്തോളാം. ആ ആ ഏ ആ നോക്കണ്ട നോക്കണ്ട, കൊണ്ടുവിട്ട് ആട്ടോക്കാരെ വലിച്ചു കീറിയതാ. ദേ ഈ നിങ്ങളുടെ സെക്യൂരിറ്റിക്കാരനും.
അപ്പൊ സെക്യൂരിറ്റിക്കാരനായിട്ട് ഉടയ്ക്കോ?
പിന്നെ പിന്നെ നല്ല പൊരിഞ്ഞ പിടിമലിയല്ലായിരുന്നു. ഞാൻ പിടിച്ചൊരു തള്ളു വെച്ചു കൊടുത്തു. വാച്ചുമാൻ ആരെന്നു കേട്ടേൻ, നമ്പ്യാരെന്ന് ചൊല്ലിനേൻ, വാച്ചുമാൻ കേട്ടതാ കോപിച്ചു, മേനോനെ പൊറുക്കണേ.
അല്ല, താനാരാ?
ഞാൻ ഈ കമ്പനിയുടെ ജനറൽ മാനേജരാകാൻ പത്രപരസ്യം കണ്ടു വന്നയാളാ. നിങ്ങൾ ആവശ്യപ്പെട്ട ക്വാളിറ്റീസ് ആൻഡ് ക്വാളിഫിക്കേഷൻസ് എല്ലാം എനിക്കുണ്ട്. അവിവാഹിതൻ, സുന്ദരൻ, സൽസ്വഭാവി, M B A degree and lots of experience etcetera etcetera.
തന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എവിടെ?
അത് മാത്രം ചോദിക്കരുത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു ഹതഭാഗ്യനാണ് ഞാൻ. അതിവിദഗ്ധമായ ഒരു മോഷണം. എന്റെ പെട്ടി തട്ടിക്കൊണ്ടുപോയി. സാരമില്ല, ജോയിൻ ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാം, അതുപോലെ.
ആളിവിടെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ജനറൽ മാനേജറായി ഒരാളവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ഒരു മിനിറ്റ്. One mister Ramesh Nambiar.
ആ കക്ഷി ഞാനാണ്. എന്താ അതില്ലാന്ന് പറഞ്ഞില്ലേ?
എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ. ഇറങ്ങി പോടോ,
എന്ന് പറഞ്ഞാൽ എങ്ങനെ? പത്ത് പൈസ കയ്യിലില്ലാതെ ഡൽഹിയിൽ നിന്ന് തെണ്ടി തിരിഞ്ഞെത്തിയവനാണ് ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് മൂന്ന് ദിവസം ജലപാനം കഴിച്ചിട്ട്. സാർ എന്നെ സഹായിക്കണം, പ്ലീസ് ഹെൽപ്പ് മീ സാർ.
ഇറങ്ങി പോടോ. കണ്ണി കണ്ട ഭ്രാന്തന്മാരൊക്കെ.
ഭ്രാന്തൻ തന്റെ അച്ഛനാണോ?
ഏ, നീ എന്റെ അച്ഛന് പറഞ്ഞോ?
ആ ആ അച്ഛനും പറയും അപ്പൂപ്പനും പറയും. എങ്ങോട്ടാ വിളിക്കുന്നത്?
ഹലോ, മെന്റൽ ഹോസ്പിറ്റലല്ലേ?
മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കരുത്. ഫോണോടെ വെക്കാൻ.
ഫോൺ.
സാറ് വിളിച്ചോളൂ, ഞാൻ നോക്കിക്കോളാം.
ഹലോ, ഇത് സൂര്യ ഗ്രൂപ്പിൽ നിന്നാണേ.
പിടിക്കണോ അങ്ങോട്ട്?
ഇവിടെ ഒരു വയലന്റ് കേസ് വന്ന് പറ്റിയിട്ടുണ്ട്.
വയലന്റ് തന്റെ അപ്പൂപ്പനാണോ?
അതോ വഴിപോക്കനാ, ഒരു ഭ്രാന്തനാ.
വഴിപോക്കൻ തന്റെ അമ്മായിയപ്പൻ, ഭ്രാന്തൻ തന്റെ അമ്മാവൻ.
ഉടനെ ആംബുലൻസ് അയക്കണം.
തന്നെ കൊല്ലും ഞാൻ. താൻ എന്നെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അയക്കൂ അല്ലേ? എന്നാ ഞാൻ തന്നെ ഡെന്റൽ ഹോസ്പിറ്റലിലോട്ട് അയക്കും.
അയ്യോ,
ഗേറ്റിലാണ് സെക്യൂരിറ്റി, നാലു ചുറ്റും വാച്ചർമാർ. രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല ഈശ്വര.
അകത്തുനിന്ന് ഒപ്പിട്ട് കൊടുത്ത് ബോഡി കൊണ്ടുവയ്ക്കുള്ളൂ.
ആ പിന്നെ ആംബുലൻസ് റെഡിയല്ലേ?
ഇപ്പൊ വിളിച്ചിട്ടുണ്ട്.
ആ
ഹലോ, ഇന്ന് ബെഡൊന്നും ഒഴിവില്ല, തറയിൽ കിടക്കണം. റിലേറ്റീവ്സിന്റെ അഡ്രസ്സ് ഡ്യൂട്ടി ഡോക്ടർ കൊടുക്കുക. നാളെ ഷോക്ക് അടിപ്പിക്കണം.
ഷോക്കോ? എനിക്ക് ഭ്രാന്തില്ല ഡോക്ടർ.
എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. അക്യൂട്ട് ഷിസോഫ്രീനിയ തനിക്ക്.
What you mean?
Yes, ഒരു തരം ഡിപ്രഷൻ സൈക്കോസിസ്, വയലന്റ് ആകുന്ന ടൈപ്പാ.
ആ സൈലന്റ് ആയിക്കൊള്ളാം സിസ്റ്ററെ. ഡോക്ടർ ദയവ് തന്നെ ഷോക്ക് അടിപ്പിക്കരുത്. ഞാൻ പവർ ഗേറ്റിലെ ജി എം ആയിരുന്നു. ഞാനൊരു എം ബി എ കാരനാണ് doctor.
M B B S എന്ന് പറയാഞ്ഞത് മഹാഭാഗ്യം.
ആ
നാളെ പവർ തലേ കയറി കഴിയുമ്പോഴേ ഒക്കെ മാറിക്കിട്ടും.
ആ, ഉറങ്ങാൻ മരുന്ന് കൊടുത്ത് എനിമയും വെച്ച് കിടത്തി.
അയ്യോ എനിമി. അയ്യോ പാവം നല്ലൊരു ചെറുപ്പക്കാരൻ. ആന മയക്കടിച്ച് മയ്യത്തായതാ. നല്ല വാസന. ഇങ്ങോട്ട് ചാരി നിന്നോ. ആ കത്തിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടണം.
അനിയ, സിറ്റിയിൽ എന്നെ ഒന്ന് ഇറക്കി വിട്ടേക്കണേ. മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കണോ?
നോൺസെൻസ്. നിങ്ങളൊക്കെ എവിടെ വായി നോക്കി നിൽക്കായിരുന്നു?
സാർ, ഞങ്ങളാ പേഷ്യന്റിനെ വരാന്ത നിർത്തിയിരിക്കുകയായിരുന്നു.
എന്നാ പിന്നെ റോഡിൽ നിർത്താൻ പാടില്ലായിരുന്നോ? എടോ, ഈ ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പേഷ്യന്റ് ചാടിപ്പോണത്.
ക്ഷമിക്കണം സാർ.
ഞാൻ ക്ഷമിച്ചാ പോരല്ലോ, ഇതിനാര് മറുപടി പറയും? എടോ, ഇവിടെ കിടന്ന ഡെഡ് ബോഡി എടുത്തെറിഞ്ഞിട്ടല്ലേ അയാൾ ആംബുലൻസിൽ കയറി രക്ഷപ്പെട്ടത്.
അവനെ പ്രതിയാക്കില്ലേ നിങ്ങൾ കുടുങ്ങും.
ഇനി അവനെ പിടികൂടിയിട്ട് നിങ്ങൾ ജോലി കയറിയാൽ മതി. അതുവരേക്കും you are under suspension.
സാറന്മാരെ, സാറന്മാരെ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജോലി തന്ന് എന്നെ രക്ഷപ്പെടുത്തണം. ഇല്ലെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്ന് എന്നെ പൊക്കും.
താൻ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിയതാണോ?
അതെങ്ങനെ മനസ്സിലായി?
എടാ, അത് കണ്ടാലറിയില്ലേ?
അയ്യോ, ഞാൻ ഭ്രാന്തനല്ല. ഇങ്ങനെ ജോലിയില്ലാതെ അലഞ്ഞു കിടന്നാ ഞാൻ മുഴു ഭ്രാന്തനായി പോവും.
ആട്ടെ, നിനക്ക് എന്ത് പണി അറിയാം?
എന്ത് പണി വേണേലും ചെയ്യാം.
പാവം, വീട്ടിലൊരു വാച്ച്മാനെ നിർത്തണമെന്ന് അമ്മാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് വന്നാലും മതി, ഞാൻ കാല് പിടിക്കാം സാർ.
നമുക്ക് നല്ല ഒറിജിനൽ കൂർക്ക കിട്ടും. ഇവന്റെ ഭാവം രൂപം മുഖമൊന്നും ഒരു കൂർക്കയ്ക്ക് ചേർന്നല്ല. അവിടെ
അങ്ങനെ പറയരുത് സാർ. ഞാൻ എന്റെ മുഖം കൂർക്കയ്ക്ക് പറ്റിയതാണ് സാർ. സാർ, സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നവരെ എനിക്ക് ജീവിക്കണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ. സാബ്, സാബ്, अरे लोगों बाहर आ जाओ। इस देश और घर को रक्षा करने के लिए राम सिंह गोरखा आया है।
ആരെ? എന്ത്?
जबलपुर, जयपुर, जामशेदपुर, कोलालमपुर, करिपुर, राज कपूर, शशि कपूर, अनिल कपूर आदि शहरों में चोर लुटेरे हत्यारों को मारकर राष्ट्रपति से विशिष्ट सेवा पदक प्राप्त करके अंत में इस शहर में पहुंचा हूं। सब लूटा की होश में तो क्या किया। नमस्कार साहब।
नमस्कार।
इधर काम के लिए जगह खाली है, ये जानकर मैं नेपाल से आया हूँ।
എന്താണ് ഇവൻ പറയുന്നത്?
ജോലിക്ക് വേണ്ടി വന്നാണെന്ന്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
मैं നേപ്പാൾ വാല രാം സിംഗ് ഹൂം. ഞങ്ങൾ ഗൂർഖകൾക്ക് ഒരേ ഛായ, തനിക്ക് മാറിപ്പോയതാ.
മലയാളം പറയുന്നു.
തോടാ തോടാ മാലും. ഏക് മലയാളി നായർക്ക് ഏക് നേപ്പാളി ലഡ്കിയിൽ ഉണ്ടായതാണ് ഞാൻ.
ആ ക്രോസ്.
मगर अभ्यास में अव्वल नस्ल का हूँ। खिलाड़ियों का खिलाड़ी हूँ मैं। देख लो साहब, एक दो तीन चार पाँच छह सात आठ नौ दस।
മതി.
अरे भगवान,
എന്തൊക്കെ ചെയ്യാനുള്ളയോ ഒന്നും നോക്കാൻ സമയം കിട്ടില്ല.
मैं राम सिंह गोरखा हूँ।
മിസ്റ്റർ മേനോൻ,
സാർ, കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നു.
चोरों को एक ही नजर में मुझे जानता हूँ।
എന്താ ഈ പറഞ്ഞേ?
കള്ളന്മാരെ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയുമെന്ന്.
हम्म,
സ്വിച്ച്.
यही है चोर।
എന്താ
താൻ കള്ളനാണെന്നാ ഇയാൾ വീണ്ടും പറയുന്നേ.
ഓർമ്മക്കുറവുകൊണ്ട് കുറെ രൂപ കണക്ക് എഴുതാൻ മറന്നു വെച്ചാൽ ഞാൻ ഒന്നും കേട്ടിട്ടില്ല.
ആ, കണ്ടിട്ട് മിടുക്കനാണെന്ന് തോന്നുന്നു. അപ്പോയിന്റ് ചെയ്തേക്കൂ.
शुक्रिया साहब।
ഹലോ ശങ്കർജി, ഞാൻ ഡൽഹിന്നാ. രമേശ് നമ്പ്യാരുടെ അച്ഛൻ M N Nambiar.
Hello mister Nambiar.